എല്ലാവർക്കും Cinema Maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മളുടെ സ്ഥിരം ഡയലോഗ് ഇവിടെ പറയുന്നുണ്ട്, ലേഖടിപ്പിച്ചതിന് സോറി. അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. മനുഷ്യൻ ഓരോ വിധത്തിലാണ് ഓരോന്ന് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഇടയിൽ പണ്ടാരടങ്ങാനായിട്ട് കോപ്പിറൈറ്റ് അത് ഇത് എന്നൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങൾ. ഇനി അതെല്ലാം പോട്ടെ, ഇതൊന്നുമില്ലെങ്കിൽ ഒടുക്കത്തെ പനി, ജലദോഷം, കഫം കെട്ട് എന്ന് വേണ്ട സകലമാന ബ്ലോക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ എനിക്കൊന്നും പറയാനില്ല, സോറി അല്ലാണ്ട്. പിന്നെ മറ്റൊരു കാര്യം, എനിക്ക് തീരെ വയ്യ. അതുകൊണ്ട് തന്നെ അധികം സൗണ്ട് എടുക്കാനോ അല്ലെങ്കിൽ നല്ലൊരു ഫ്ലോയിൽ പറയാനൊന്നും വയ്യ. അപ്പം ഞാൻ അതിനും കൂടെ ഒന്ന് ക്ഷമ ചോദിക്കുകയാണ്. സോ നമ്മളുടെ സ്ഥിരം ടെംപ്ലേറ്റായ ലാഗ് അങ്ങ് കൂടുതലാക്കാണ്ട് ഞാൻ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മളുടെ കഥ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കഥയാണ്. പക്ഷെ ആ ചെറിയ കഥയെന്ന് വരുന്നൊരു ഇമോഷനുണ്ട്, അത് വേറെ ലെവലാണ്. അത് മാത്രമല്ല, ഇതൊരു യഥാർത്ഥ സംഭവമാണ്. ഒരു മനുഷ്യൻ 300 അടി താഴ്ചയിൽ കടലിനകത്ത് പെട്ടുപോകുന്നു. അയാൾ എങ്ങനെ രക്ഷപ്പെടും? ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. പക്ഷേ ഈ സിനിമയുടെ അവസാനത്തിലൊരു ചോദ്യമുണ്ട്, ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യം. ആ ചോദ്യം ഈ ലോകത്ത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതാണ് സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച കാര്യം. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സിനിമ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചതും. ലോകത്ത് പല അത്ഭുതങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു അത്ഭുതമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ എന്താ പറയുക, സിനിമയിൽ തരുന്ന ഇമോഷൻസ് വേറെ ലെവലാന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, അവസാനത്തെ ആ ചോദ്യം തരുന്ന ഒരു കിക്കുണ്ട്. ഇതെങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നത്, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെ നമ്മൾ പോലും ചിന്തിച്ചു പോകും. പക്ഷേ സംഭവം നടന്ന കഥയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ലേഖാക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. കടലിനടിയിൽ 20,000 മൈലോളം പൈപ്പ് ലൈനാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് സാച്ചുറേഷൻ ഡൈവേഴ്സ് എന്ന് പറയുന്ന ഡൈവർമാരാണ്. അതും 1000 അടി താഴ്ചയിലായിരിക്കും ഇതിൻ്റെ മെയിൻ്റെനൻസ്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ജോലികളിലൊന്ന്. ഇനിയാണ് നമ്മളുടെ കഥയുടെ ആരംഭം. സ്കോട്ട്ലാൻഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യൂളി എന്ന് പറയുന്ന വലിയൊരു കാറ്റ് കാരണം അവിടെ റെഡ് അലേർട്ട് അല്ലെങ്കിൽ ഒരു വെതർ വാർണിംഗ് ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമയത്താണ് ക്രിസിനെ കാണിക്കുന്നത്. നേരത്തെ പറഞ്ഞ സാച്ചുറേഷൻ ഡൈവിംഗ് ആണ് ക്രിസിന്റെ ജോലി. അങ്ങനെ ക്രിസ് അവൻ്റെ വീട്ടിലോട്ട് വരുന്നു. അവിടെയാണെങ്കിൽ ഇവനെയും കാത്തിട്ട് അവൻ്റെ ഫിയാൻസി ഉണ്ട്. ഇവരുടെ രണ്ടു പേരുടെയും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട്. അപ്പം അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ആ സമയത്താണ് ക്രിസിനൊരു മെസ്സേജ്. സംഭവം വേറൊന്നുമില്ല, ഇനി അങ്ങോട്ട് ഒരു മാസത്തേക്ക് ലെവൻ്റെ ജോലി സമുദ്രത്തിലായിരിക്കും. അതായത് സാധാരണ ഈ റിഗിലുള്ള ജോലിക്കാർ അല്ലെങ്കിൽ ഡൈവർമാർ, ഇവർക്കൊക്കെ ഒരു മാസം ജോലിയും ഒരു മാസം ലീവും ആയിരിക്കും. സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതുതന്നെയാണ് സംഭവം. സോ ചുരുക്കി പറഞ്ഞാൽ ക്രിസിൻ്റെ ലീവ് കഴിഞ്ഞു. ഇത് കേട്ടേക്ക് ഈ പെൺകുട്ടിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ക്രിസ് ആദ്യമായിട്ടൊന്നുമല്ല കടലിൽ പോകുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ടെൻഷൻ കാണുമല്ലോ. അങ്ങനെ ഈ സമയത്ത് ക്രിസ് പറയാണ്, നീ ഇങ്ങനെ പേടിക്കാണ്ടിരിക്കി, എനിക്ക് യാതൊന്നും പറ്റില്ല. പിന്നെ സത്യം പറഞ്ഞാൽ ഇതൊരു വൈബ് പരിപാടിയാണ് മോളെ എന്നൊക്കെ പറയുന്നുണ്ട് ക്രിസ്.
ഈ ഒരു ജോലി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഡേഞ്ചർ ആയിട്ടുള്ളൊരു ജോലിയാണ്. പക്ഷേ ഈ ജോലി ചെയ്യുന്നവർക്ക് അങ്ങനെയൊന്നുമില്ല, അവർക്കിതൊക്കെ ഭയങ്കര രസമാണ്. കടലിനടിയിൽ പോയി കഴിഞ്ഞാൽ അത് വേറൊരു ലോകമാണ്. ഇതാണ് ഇവരുടെ ഹാർബർ. ഇവിടുന്നാണ് ഇവരുടെ ഷിപ്പൊക്കെ പുറപ്പെടുക. അങ്ങനെ അങ്ങോട്ട് വന്നിരിക്കുകയാണ് നമ്മളുടെ ക്രിസ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആ മാരക ഷിപ്പും അതിനകത്തെ ക്രൂവിനെയാണ്. ഇതാണ് ഡൺകൻ. പുള്ളിക്കാരന് നല്ല ഏജ് ഉണ്ട്, അത് മാത്രമല്ല റിട്ടയർ ആവാനായിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് അങ്ങേരുടെ മെയിൻ വിനോദം എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ നേരത്തെ പറഞ്ഞ പരിപാടികളൊക്കെ തന്നെയാണ്. നേരത്തെ പറഞ്ഞില്ലേ ഈ ജോലി കൊടുക്കുന്നൊരു കിക്ക്, അതേ ലൈൻ തന്നെയാണ് മൂപ്പരും. ഡാ ക്രിസേ, പുതിയ ക്യാപ്റ്റൻ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഡൺകൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹീലിയം ഗ്യാസ് കുറേ സിലിണ്ടറിലോട്ട് നിറച്ചുകൊണ്ടിരിക്കുന്നത്. അതും കുറച്ചൊന്നുമല്ല, കുറേ നിറക്കുന്നുണ്ട്. ഈ ഹീലിയം ഗ്യാസ് യൂസ് ചെയ്യുന്ന ഡീകംപ്രഷൻ സിക്നസ് ഉണ്ടാവാണ്ടിരിക്കാനാ. ഡീപ്പായിട്ട് ഡൈവ് ചെയ്യുമ്പോൾ നൈട്രജൻ ഗ്യാസ് ബബിൾസ് പോലെ നമ്മളുടെ ചോരയിലൊക്കെ ഫോം ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഫോം ആവാൻ തുടങ്ങിയ ഒന്നുറപ്പാ മരണം. സോ അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഹീലിയം ഗ്യാസ്. പിന്നെ ഇത്രയും അധികം എന്തിനാണ് നിറക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത്രയും ഡീപ്പിലോട്ടായിരിക്കും അവർ പോകുന്നുണ്ടാവുക. ഇതാണ് ക്രെയ്ഗ്. പുള്ളിക്കാരനാണ് ഇവരുടെ ജോലിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഡൈവർമാരുടെ റെസ്പോൺസിബിലിറ്റി ക്രെയ്ഗിനാ. അങ്ങനെ ക്രെയ്ഗ് ജോലിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. 300 ഫീറ്റ് താഴ്ചയിലോട്ടാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. അവിടെയുള്ളൊരു പൈപ്പ് ലൈൻ സെക്ഷൻ റീപ്ലേസ് ചെയ്യണം. നാട്ടിലോട്ടുള്ള ഗ്യാസ് ഫ്ലോക്ക് ഒരിക്കലും ഇൻട്രപ്ഷൻ ഉണ്ടാവാൻ പാടില്ല. ഇതാണ് നിങ്ങളുടെ ജോലി. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു വരാം. 28 ദിവസത്തെ ജോലി, അത് കഴിഞ്ഞാൽ 4 ദിവസം ഡീകംപ്രഷൻ, അതുകൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ പോകാം എന്നും പറഞ്ഞ് 3 ടീമിനെ തയ്യാറാക്കുന്നുണ്ട്. Team A, team B, team C. അതിലെ ടീം എ ആണ് ക്രിസിൻ്റെ ടീം. Chris, Duncan, Dave. ഈ ഡേവ് ആണെങ്കിൽ പ്രത്യേക ടൈപ്പാ, അങ്ങനെ ആരുമായിട്ടും പെട്ടെന്ന് മിങ്കിളാവാറൊന്നുമില്ല. ഡൺകൻ, ആ പയ്യൻ എങ്ങനെയാള്? കുഴപ്പമൊന്നുമില്ല, ആള് പുതിയതാ. പക്ഷെ ഞാനും അവനും ഭയങ്കര കമ്പനിയാണ്. അത് മാത്രമല്ല എൻ്റെ കൂടെ 5 വട്ടം ഡൈവ് ചെയ്തിട്ടുണ്ട്, സോ പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ ഡേവിനോട് പറയുന്നുണ്ട് നമ്മളുടെ ഡൺകൻ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ വലിയൊരു സിലിണ്ടറിനകത്തോട്ട് കയറുന്നുണ്ട്. അതിനകത്തായിരിക്കും അടുത്ത 28 ദിവസത്തെ താമസം. അങ്ങനെ ഈ സമയത്താണ് ക്രിസ് അവൻ്റെ ഫിയാൻസയുടെ ഫോട്ടോ ഒട്ടിച്ചു വെക്കുന്നത്. ഇത് കണ്ടേക്ക് ഡേവ് പറയാണ്, ക്രിസ്, ഞാൻ നിനക്കൊരു അഡ്വൈസ് തരാം. പുറത്തുള്ളത് എന്താണോ അതും കൊണ്ട് അകത്തോട്ട് വരരുത്. അതായത് ഇഷ്ടമുള്ളവരെ അമിതമായിട്ട് ഓർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ നിനക്ക് ഫോക്കസ് കിട്ടില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ക്രിസിനാണെങ്കിൽ ഒരുമാതിരിയാവുന്നുണ്ട്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, ഡേവ് അങ്ങനത്തെ ഒരു ടൈപ്പാന്നുള്ളത് ക്രിസിനറിയാം. അങ്ങനെ അവരുടെ ഷിപ്പ് എടുത്തു പൈപ്പ് ലൈൻ ഇരിക്കുന്ന ലൊക്കേഷനിലോട്ട്. അങ്ങനെ ഈ സമയത്താണ് ഹീലിയം ഗ്യാസും ഓക്സിജൻ ഗ്യാസും മിക്സ് ആക്കിയിട്ടുള്ള ഹീലിയോക്സ് സിലിണ്ടറിനകത്തോട്ട് സ്പ്രെഡ് ആക്കുന്നത്. ഇനി ഈ സിലിണ്ടറിനകത്തുനിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. സഡനായിട്ടെങ്ങാനും പുറത്ത് കടന്നാൽ ഇവരുടെ ഓർഗൻസ് ഒക്കെ ഫെയിലിയർ ആവും, ഇവർ മരിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ 4 ദിവസത്തെ ഡീകംപ്രഷൻ ഡേയ്സ് കഴിയാണ്ട് ഇവർക്ക് പുറത്ത് കടക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഫോട്ടോ കാണിക്കുന്നത്, ഡൺകനും ക്രൈഗനും തമ്മിലുള്ളൊരു ഫോട്ടോ.
ഇവർ രണ്ടുപേരും ഒടുക്കത്തെ കൂട്ടുകാരാ. ബോണ്ട് എന്നൊക്കെ പറഞ്ഞാൽ യജ്ജാതി ബോണ്ട്. അങ്ങനെ ഈ സമയത്താണ് കുറേ ക്യാമറാസ് കാണിക്കുന്നത്. ഈ സിലിണ്ടറിനകത്തൊക്കെ ഫുള്ള് ക്യാമറകളാണ്. അതെല്ലാം മോണിറ്റർ ചെയ്യുന്നത് ക്രെയ്ഗും. ക്രെയ്ഗ് പറയുന്ന അനുസരിച്ചാണ് ഇവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡൺകൻ ഞെട്ടിക്കുന്നൊരു വാർത്ത പറയുന്നത്. സംഭവം വേറൊന്നുമില്ല, 20 വർഷങ്ങളായിട്ട് ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഡൺകൻ. അതായത് റിട്ടയർമെൻറ്റിനുള്ള സമയമായി. പക്ഷെ പുള്ളിക്കാരൻ്റെ മനസ്സിലാണെങ്കിൽ ഒരു 10 വർഷം കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്നാണ്. കാരണം നേരത്തെ പറഞ്ഞ ഒരു ജോലിയുടെ കിക്ക് തന്നെയാണ് സംഭവം. അവർക്ക് മാത്രമാണ് ഈ ഒരു ജോലിയുടെ ഫീൽ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. എന്തൊക്കെയാണെങ്കിലും നമ്മളുടെ ക്രിസിനും ഡേവിനും ആണെങ്കിൽ എന്താ പറയേണ്ടതെന്ന് അറിയാണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്. ക്രിസ് ഭയങ്കര ചെറുപ്പമാണ്, അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ആൾക്ക്. അതിൻ്റെ കൂടെ ഇത്രയും കാലം ഗുരുവായിട്ട് കൂടെ ഉണ്ടായിരുന്ന ഡൺകൺ പോവുക എന്നൊക്കെ പറഞ്ഞ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഈ സമയത്ത് ഡൺകൺ അവനക്ക് അത്യാവശ്യം ധൈര്യം കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായി. ക്രിസ് ആണെങ്കിൽ അവൻ്റെ ഫിയാൻസയുടെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട് എന്തുണ്ടെങ്കിലും വീഡിയോ അയക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ക്രിസ്. അപ്പോഴാണ് കടലിലെ ഗതി തന്നെ മാറാൻ തുടങ്ങുന്നത്. വലിയൊരു കാറ്റാണ് വരാൻ പോകുന്നത്. തിരമാലകളൊക്കെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ യൂളി കൊടുങ്കാറ്റുണ്ടല്ലോ, അതിൻ്റെ ഒരു എഫക്റ്റാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര അഡ്വാൻസ്ഡാണ്, സോ പേടിക്കാനൊന്നുമില്ല. അങ്ങനെ ഇവർ ലൊക്കേഷനിലെത്തുന്നു, ഷിപ്പ് ലോക്ക് ചെയ്യുന്നു. ഷിപ്പ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ത്രസ്റ്റേഴ്സാണ്. അതായത് ഷിപ്പിൻ്റെ അടിയിലുണ്ടാവുന്ന മറ്റേ ഫാൻ ഉണ്ടല്ലോ, അതിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ഷിപ്പ് നിർത്തി വെച്ചിരിക്കുന്നത്. അതിനെന്തേലും മാറ്റം വന്നാൽ ഇവരുറപ്പായിട്ടും കുടുങ്ങും. അങ്ങനെ വർക്കിനുള്ള സമയമായി. ആദ്യം തന്നെ കടലിലോട്ട് ഇറങ്ങാൻ പോകുന്ന ക്രിസിൻ്റെ ടീമാണ്. സോ ഇവരുടെ ഷിഫ്റ്റ് കഴിഞ്ഞാലായിരിക്കും അടുത്ത ടീം ഇറങ്ങുക. അങ്ങനെ ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതായത് കത്തി, ഫ്ലെയർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇവർ നേരെ പോകുന്നത് ഈ സിലിണ്ടറിൻ്റെ അറ്റത്തുള്ള ബെല്ലിലോട്ടാണ്. ഈ ബെല്ല് എന്ന് പറയുന്ന ഒരു കൂട് പോലെയാണ്. ഈ ബെല്ലിൽ നിന്നാണ് ഇവർ വെള്ളത്തിലോട്ട് ഇറങ്ങുക. പിന്നെ ഇവരുടെ ഗ്രൂപ്പിലെ ഡൈവർമാർ നമ്മളുടെ ക്രിസും ഡൈവും ആണ് കേട്ടാ. ഡൺകൺക്ക് ഇവരെ വാച്ച് ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരൻ ഡൈവ് ചെയ്യില്ല, വാച്ചിങ് ഓൺലി. അങ്ങനെ ഡൈവ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഡൈവ് ആണെങ്കിൽ ക്രിസിനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ ലീഡ് നീ ഫോളോ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ബെല്ല് വെള്ളത്തിലോട്ട് താഴ്ത്തുന്നു. അതും 300 അടി താഴ്ചയിലോട്ട്. 300 അടി എന്നൊക്കെ പറയുന്നത് നല്ലവണ്ണം അടിയിലാണ്, ഇരുട്ടിൻ്റെ അങ്ങേയറ്റം. അങ്ങനെ ഡേവ് ആദ്യം ഇറങ്ങുന്നു, അവന് പിന്നാലെ നമ്മളുടെ ക്രിസും. പക്ഷെ ഇവരിറങ്ങുന്നതിന് മുമ്പായിട്ട് നല്ല ചൂട് വെള്ളം ഇവരുടെ സ്യൂട്ടിലോട്ട് എത്തിക്കുന്നുണ്ട്. കാരണം അടിയിലൊടുക്കത്തെ തണുപ്പാ, ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. സോ ചൂടുവെള്ളം അത്യാവശ്യം. പിന്നെ പോരാത്തിന് ഇവരെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ROV എന്ന് പറയുന്ന ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറ വഴി വെള്ളത്തിനടിയിലെ കാഴ്ചകളൊക്കെ ക്രെയ്ഗ് നിരീക്ഷിക്കും. ഓരോരോ സെറ്റപ്പുകളെ. അങ്ങനെ ഡേവ് ബെല്ലും വിട്ട് അടിയിലോട്ട് പോകുന്നു. അവൻ പോയതിൻ്റെ പിന്നാലെ ക്രിസും. പക്ഷെ ക്രിസ് ആണെങ്കിൽ പരിചയക്കുറവ് മൂലം നൈസായിട്ട് പാനിക്കാവുന്നുണ്ട്. അവനിങ്ങനെ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഡേഞ്ചറായിട്ട് മാറും. സോ അവനെ കൂളാക്കി കൊണ്ടുവരുന്നുണ്ട് ഡേവ്. അങ്ങനെ ക്രിസ് അടിയിലെത്തി, അതായത് സീ ബെഡിൽ, ചുരുക്കി പറഞ്ഞാൽ മണ്ണിൽ.
പക്ഷെ അവിടുന്ന് എങ്ങോട്ട് പോകണമെന്നുള്ളത് പുള്ളിക്കാരനറിയില്ല. ചുറ്റും ഇരുട്ട് മാത്രമാണ്. ഡെയ്വാണെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവർ ലൊക്കേഷൻ പറയാ ലോഞ്ചിറ്റ്യൂഡ് ആൻഡ് ലാറ്റിറ്റ്യൂഡ് വെച്ചിട്ടാ. പക്ഷെ കഷ്ടകാലത്തിന് പുള്ളിക്കാരൻ്റെ കോമ്പസും വർക്ക് ചെയ്യുന്നില്ല. അവനാകെ ഞെട്ടിത്തരിച്ച് പേടിച്ചുറച്ചിരിക്കുക. ആ സമയത്താണ് ഡെയ്വ് വന്നിട്ട് അവനെ അങ്ങ് കൊണ്ടുപോകുന്നത്. ഇവൻക്കധികം പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ അവനെ നന്നായി നോക്കുന്നുണ്ട് ഡെയ്വ്. അങ്ങനെ രണ്ടുപേരും ലൊക്കേഷനിലെത്തി. ഈ സമയത്താണ് പുതിയ ക്യാപ്റ്റനെ കാണിക്കുന്നത്. അങ്ങനെ നമ്മളുടെ പിള്ളേരുടെ കയ്യിലോട്ട് പവർ കേബിൾ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാനിഫോൾഡ് എന്ന് പറയുന്ന വലിയൊരു സംഭവമുണ്ട്, അതിലേക്ക് അങ്ങ് കണക്ട് ചെയ്യുന്നു. അപ്പം തന്നെ വെള്ളത്തിനടിയിൽ ലൈറ്റ് വരുന്നുണ്ട്. ഈ മാനിഫോൾഡ് എന്ന് പറയുന്നത് ഈ പൈപ്പ് ലൈൻ്റെ സെൻറ്റർ അല്ലെങ്കിൽ സ്റ്റേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ രണ്ട് ഡൈവർമാരും കൂടെ അവരുടെ ജോലികൾ ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ക്രിസിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ഇക്വലൈസേഷനാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഈ ഒരു മാനിഫോൾഡിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് കയറി ചെല്ലുന്നുണ്ട് ക്രിസ്. പക്ഷേ ഈ മാനിഫോൾഡിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാ. ഇടുക്കുന്നൊക്കെ പറഞ്ഞാൽ വന്നെടുക്കുക, കുറച്ച് കഷ്ടപ്പെട്ടിട്ട് വേണം ഉള്ളിലോട്ട് കയറി ചെല്ലാൻ. അങ്ങനെ ഇക്വലൈസേഷൻ ചെയ്യാനുള്ള സ്പോട്ടിലെത്തി. അപ്പോഴാണ് ഷിപ്പിൻ്റെ ത്രസ്റ്റേഴ്സ് അങ്ങ് വർക്ക് ചെയ്യാണ്ടാവുന്നത്. ഈ ഒരു ത്രസ്റ്റേഴ്സ് കറങ്ങുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇവർക്ക് ആ ലൊക്കേഷനിൽ നിൽക്കാൻ പറ്റുള്ളൂ. നല്ല കാറ്റ്, തിരമാലകളുടെ ആഞ്ഞടിക്കൽ, മഴ, പിന്നെ പറയണ്ടല്ലോ, ഷിപ്പ് പതുക്കെ പതുക്കെ അനങ്ങാൻ തുടങ്ങുന്നു. ഇത് കണ്ടേക്ക് ക്യാപ്റ്റനും ബാക്കിയുള്ളവരാണെങ്കിൽ ഞെട്ടിത്തെരിച്ചിരിക്കേ. എന്തൊക്കെ ചെയ്തിട്ടും ത്രസ്റ്റേഴ്സ് വർക്ക് ചെയ്യുന്നില്ല. ഷിപ്പിന്റെ മൊത്തം പവറിനും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷിപ്പ് മെല്ലെ മെല്ലെ അനങ്ങുന്നത് ഡെയ്വ് കാണുന്നത്. അവൻ അപ്പം തന്നെ ക്രിസിനോട് മാനിഫോൾഡിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പറയുന്നു. കാരണം ഇവർക്ക് പിടിച്ചു കയറാനുള്ള ബെല്ലടക്കം അവിടുന്ന് പൊക്കോണ്ടിരിക്കുക. എത്രയെന്ന് വെച്ചിട്ടാ ഇവർ ഈ വെള്ളത്തിൽ തന്നെ നിൽക്കുക. ഇവിടെ ക്രിസിനാണെങ്കിൽ കുറച്ച് സമയം വേണം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട്. അത്രയും വലിയ ഇടുക്ക് വഴികളാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് നീന്തി നീന്തി പുറത്ത് കടക്കുന്നു. എന്നിട്ട് നമ്മളുടെ ഡേവിൻ്റെ കൂടെ മേളിലോട്ട് വരാൻ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ ഷിപ്പാണെങ്കിൽ കുറച്ച് ദൂരത്തിലെത്തി. ഈ സമയത്ത് ഡേവ് പറയാണ്, ക്രിസ് തൽക്കാലത്തിന് നമ്മളുടെ കയർ പിടിച്ച് മാനിഫോൾഡിൻ്റെ മേളിലോട്ട് കയറണം എന്നും പറഞ്ഞ് ഇവരുടെ കയറും പിടിച്ച് മാനിഫോൾഡിൻ്റെ മേളിലോട്ട് അങ്ങ് കയറാൻ ആരംഭിച്ചിട്ടുണ്ട്. ഡേവാണെങ്കിൽ നല്ല ഈസി ആയിട്ടാണ് കയറുന്നത്. പുള്ളിക്കാരന് ഈ ഒരു ജോലിയിൽ ഭയങ്കര എക്സ്പീരിയൻസാ, അവനിക്കിതൊന്നും ഒരു മാറ്ററേ അല്ല. എന്നാൽ ക്രിസ് ആണേലോ കുറെ കഷ്ടപ്പെടുന്നുണ്ട്. മേളിൽ നിന്ന് ഡൺകൺ ആണെങ്കിൽ ഇവരുടെ കയറ് മൊത്തത്തിൽ അങ്ങ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ക്രിസ് മാനിഫോൾഡിന്റെ മേളിലെത്തി. എന്നാൽ അവന്റെ കയറ് ഈ മാനിഫോൾഡിന്റെ ഇടയിൽ അങ്ങ് കുടുങ്ങുന്നുണ്ട്. അപ്പം തന്നെ ഇവരുടെ ഷിപ്പ് സ്റ്റോപ്പ് ആവുന്നു. കാരണം ഇവന്റെ ഈ ഒരു കയറിന്റെ മേളിലാണ് ഈ ഷിപ്പ് പിടിച്ചു നിൽക്കുന്നത്. അതെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ ഷിപ്പ് പിന്നെ മുന്നോട്ട് പോകാൻ തുടങ്ങും. ഷിപ്പാണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കയറ് പൊട്ടിയാൽ ക്രിസിന് പിന്നെ ഷിപ്പിലോട്ട് കയറാൻ പറ്റില്ല, കാരണം പിടിച്ചു കയറാനൊന്നുമില്ല. അങ്ങനെ ഷിപ്പിന്റെ പ്രഷർ മൂലം കയറ് പൊട്ടാൻ ആരംഭിക്കുന്നു. ആ കയറിൻ്റെ ഉള്ളിലത്തെ കണക്ഷനിലൂടെയാണ് അവൻ്റെ എയർ, കമ്മ്യൂണിക്കേഷൻ, ലൈറ്റ് എന്നീ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവനക്ക് ശ്വാസവും കിട്ടൂല, ലൈറ്റും കിട്ടൂല, ബാക്കിയുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനും പറ്റില്ല. ഇവിടെ ഡെയ്വ് ആണെങ്കിൽ കയറിനധികം നീളമില്ലാത്തതുകൊണ്ട് അവൻ്റെ അടുത്തോട്ട് എത്താനും പറ്റുന്നില്ല.
ഇതിൻ്റെ ഇടയിലാണ് കയറിൻ്റെ ഒരു ഭാഗം അങ്ങ് പൊട്ടാൻ ആരംഭിക്കുന്നത്. അതോടുകൂടെ അവനക്ക് ശ്വാസം കിട്ടാണ്ടായി. ഡേവ് അപ്പം തന്നെ ബെയിലൗട്ട് എന്ന് പറയുന്നൊരു സംഗതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ബെയിലൗട്ട് എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ഗ്യാസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ സെക്കൻഡറി ഗ്യാസ് വെറും 10 മിനിറ്റ് മാത്രമേ ഉണ്ടാവൂ. ഡേവ്, ഞാനിനി എന്താ ചെയ്യുക? ക്രിസ്, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. നിന്റെ കയറ് പൊട്ടാൻ പോവുക, പക്ഷെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ തിരിച്ചു വരും. എന്നാൽ നീ മാനിഫോൾഡിൻ്റെ മേളിൽ നിന്ന് ഒരു കാരണവശാലും പിടിവിടാൻ പാടില്ല. നിന്നെ എനിക്ക് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിൽ പിടിച്ച് നിന്നേ പറ്റുള്ളൂ, അല്ലാണ്ട് എനിക്ക് വേറെ മാർഗ്ഗമില്ല, അതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു കറക്റ്റ് സമയത്താണ് ആ കയറങ്ങ് പൊട്ടുന്നത്. ക്രിസ് ആണെങ്കിൽ മാനിഫോൾഡിൻ്റെ മേളിൽ നിന്ന് അങ്ങ് തെറിച്ച് താഴോട്ട് പോകുന്നു. ഡേവ് പറഞ്ഞതുപോലെ അവനെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഷിപ്പാണെങ്കിൽ മുന്നോട്ട് പൊക്കോണ്ടിരിക്കേ. ഡൺകണാണേലോ ആകെ കയ്യീന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചു കാലമായിട്ട് അവരത്രയും കമ്പനിയാ. ഇതേ സെയിം അവസ്ഥ തന്നെയാണ് ക്രെയ്ഗിനും. ഇവരുടെ റെസ്പോൺസിബിലിറ്റി അവൻക്കാ. അങ്ങനെ തൽക്കാലം ബാക്കിയുള്ള ഡൈവിംഗ് പരിപാടികളൊക്കെ നിർത്തിവെക്കുന്നു. അതേസമയം ഡെയ്വ് ആണെങ്കിൽ തിരിച്ച് ഷിപ്പിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. പക്ഷെ പൊക്കോണ്ടിരിക്കുന്ന ഷിപ്പിലോട്ട് കയറും പിടിച്ച് നീന്തി കയറാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പാടാ. പക്ഷെ ഡെയ്വ് എങ്ങനെയൊക്കെയോ കയറുന്നുണ്ട്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഡെയ്വും ഡൺകനും ക്രെയ്ഗും ക്യാപ്റ്റനും എന്തിന് ഈ ഒരു എൻറ്റയർ ക്രൂ ക്രിസിനെ തിരിച്ചു കൊണ്ടുവരാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് ആകെ ഭ്രാന്തെടുത്തിരിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ, ഷിപ്പ് എത്രയും പെട്ടെന്ന് ആങ്കറിട്ട് നിർത്തണം. ക്രെയ്ഗ്, നീ എന്തീ പറയുന്നത്? താഴെയുള്ളത് ഏക്കർ കണക്കിന് പൈപ്പ് ലൈനാ. അതെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ വലിയൊരു എൻവയോൺമെന്റൽ ഡിസാസ്റ്റർ ഉണ്ടാവും. അതുകൊണ്ട് ആങ്കർ ഇടാൻ പറ്റില്ല. ഇത് കേട്ടേക്ക് ക്രെയ്ഗിനാണെങ്കിൽ അങ്ങ് കയറി വരുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ക്യാപ്റ്റൻ പറയുന്നതിലും കാര്യമുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ഇനി വെറും 8 മിനിറ്റ്. അതിനകത്ത് ക്രിസിനെ വലിച്ച് കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡറി ഗ്യാസും തീരും. ഇതേ സമയം ഷിപ്പ് കാണിക്കുന്നുണ്ട് കേട്ടാ. ക്രൂ മൊത്തത്തിൽ ഈ ഒരു ഷിപ്പ് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ത്രസ്റ്റേഴ്സിന് യാതൊരു ഫോൾട്ടും കാണാനില്ല. സാധനം പ്രവർത്തിക്കുന്നുണ്ട്, എന്നാൽ ഇവരുടെ കൺട്രോളിലല്ല എന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ ഷിപ്പിന് എന്താ കുഴപ്പമെന്നുള്ളത് ഇവർക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്താണ് നമ്മളുടെ ക്യാപ്റ്റൻ ഒരു മാരക മാർഗം പറയുന്നത്, ഷിപ്പിൻ്റെ ത്രസ്റ്റേഴ്സിനെ മാനുവലായിട്ട് കൺട്രോൾ ചെയ്യാൻ. ഇത് കേട്ടേക്ക് ഫസ്റ്റ് ഓഫീസർ ആണെങ്കിൽ അങ്ങ് എതിർക്കുന്നുണ്ട്. കാരണം ഇപ്പറഞ്ഞ മാനുവൽ രീതി പോർട്ടിനകത്ത് ഷിപ്പ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യുക. അതും കൊണ്ട് കടലിൽ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, വൻ റിസ്ക്കാ. ഷിപ്പിനെയും ക്രൂവിനെയും ഡേഞ്ചറിലാക്കുന്ന ഒരു സംഗതിയാണിത്. ഫസ്റ്റ് ഓഫീസർ, നിങ്ങളെൻ്റെ കൂടെ നിന്നേ പറ്റുള്ളൂ. നമ്മളുടെ ഷിപ്പ് ഇനിയും കൺട്രോളിലായില്ലെങ്കിൽ ക്രിസിനെ ഒരിക്കലും നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല. ഇത് കേട്ടേക്ക് ഫസ്റ്റ് ഓഫീസർ ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അങ്ങ് കൂടെ നിൽക്കുന്നുണ്ട്. ഇവരുടെ ഈ മാരക ഐഡിയ കേട്ടിട്ട് എൻ്റെ ക്രൂ ആണെങ്കിൽ പേടിച്ചിട്ടിരിക്കുക. പക്ഷെ അവർ എതിർക്കുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ഓഫീസറും ക്യാപ്റ്റനും കൂടെ മാനുവലായിട്ട് കൺട്രോൾ ചെയ്യാൻ തുടങ്ങുന്നു. എന്നാൽ ഷിപ്പാണെങ്കിൽ ഡൈവിംഗ് സൈറ്റിൽ നിന്ന് കൂടുതലായിട്ട് പുറത്തു പോയോണ്ടിരിക്കുക. കാരണം മാനുവലായിട്ട് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ. ഇതിൻ്റെ ഇടയിൽ ക്രിസ് ആണേലോ അവൻ്റെ കയ്യിലുള്ളൊരു ഫ്ലെയറും കത്തിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുന്നുണ്ട്.
ടൈമാണെങ്കിൽ പൊക്കോണ്ടിരിക്കുക. ഇനി വെറും 4 മിനിറ്റ് മാത്രം ബാക്കി. എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് പാനിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഡേവ് പറഞ്ഞൊരു കാര്യം അവൻക്ക് ഓർമ്മ വരുന്നത്, മാനിഫോൾഡ്. അങ്ങനെ ഫ്ലെയറിൻ്റെ വെളിച്ചത്തിൽ മാനിഫോൾഡ് തപ്പാൻ തുടങ്ങുന്നു. പക്ഷെ എവിടെ കയറി തപ്പണോന്നുള്ളത് പുള്ളിക്കാരനറിയില്ല. എന്നാൽ ലാറ്റിറ്റ്യൂഡ്സ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ്സ് നന്നായിട്ടറിയാം. പക്ഷെ അതറിഞ്ഞിട്ടും കാര്യമില്ല, കോമ്പസ് വർക്ക് ചെയ്യത്തില്ലല്ലോ. എന്നാൽ ഏകദേശം കണക്കും വെച്ച് അങ്ങ് നടക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് മാനിഫോൾഡ് കണ്ടു. കണ്ടു എന്ന് മാത്രമല്ല, അതിൻ്റെ മേളിലോട്ട് അങ്ങ് വലിഞ്ഞു കയറുന്നുണ്ട്. പക്ഷെ ഇതിനാണെങ്കിൽ മുടിഞ്ഞ ഹൈറ്റാ. എന്നാൽ ഒരു വിധത്തിൽ ക്രിസ് മേളിലെത്തുന്നു. അപ്പോഴാണ് ക്രിസിൻ്റെ ഫിയാൻസയെ കാണിക്കുന്നത്. അവളാണെങ്കിൽ നടക്കുന്നതൊന്നും അറിയാണ്ട് ഇവനെ മിസ് ചെയ്ത് ക്രിസിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുക. വീട്ടിലോട്ട് തിരിച്ച് വരാൻ പറഞ്ഞിട്ട് അത്രയും വിഷമിച്ചിട്ട്. ഇവിടെ ക്രിസ്സാണേലോ ശ്വാസം കിട്ടാണ്ട് ബോധം പോകുന്നു. അവനുണ്ടായിരുന്ന 10 മിനിറ്റ് അവസാനിച്ചു. ചുരുക്കി പറഞ്ഞാൽ അവൻ ജീവനോടെ ഉണ്ടാവാൻ യാതൊരു ചാൻസും ഇല്ല. 10 മിനിറ്റും കഴിഞ്ഞ് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുക. അതുകൊണ്ട് ഡേവ് ഉറപ്പിച്ചു ഇനി ബോഡി റിക്കവറി മാത്രമാണ്. പക്ഷെ ഡൺകൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട് ക്രിസിനെ രക്ഷിക്കാൻ പറ്റുമെന്ന്. ഡൺകൻ മാത്രമല്ല, ക്യാപ്റ്റനും. ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും കൂടെ ഡൈവിംഗ് സൈറ്റിൻ്റെ അടുത്തോട്ട് എത്തിക്കുന്നുണ്ട് ഷിപ്പിനെ. എന്നാൽ ക്രിസിനെ കണ്ടുപിടിക്കാനാണെങ്കിൽ ഇവരുടെ കയ്യിലുള്ള ക്യാമറകൾ മൊത്തം ഇല്ലാണ്ടായിട്ടിരിക്കുക. ആകെക്കൂടെ ബാക്കിയുള്ളത് ROVയാ. പിന്നെ ക്രൈഗ് ഒന്നും നോക്കിയില്ല, ROV അങ്ങ് പുറത്തിറക്കുന്നു. ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും ആണെങ്കിൽ അത്രയും വലിയ തിരമാലകൾക്കിടയിലൂടെ ഷിപ്പ് മാനുവലായിട്ട് കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. റിസ്ക് എന്നൊക്കെ പറഞ്ഞാൽ വൺ റിസ്ക്കാ. എൻ്റെ ക്രൂവിനെ റിസ്കിലാക്കിയിട്ട് അങ്ങേര് ഇതെല്ലാം ചെയ്യുന്നത് ഒരൊറ്റ ഡൈവറിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ കൂടെയുള്ളവരെ വിട്ടുകൊടുക്കാത്തവൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലക്സ് ഷിപ്പിനെ റീബൂട്ട് ചെയ്യാന്ന് പറയുന്നത്. റീബൂട്ട് ചെയ്താൽ മാത്രമാണ് ഷിപ്പിന് പഴയ പോലെ ആവത്തുള്ളൂ. പക്ഷെ ഇവിടെ ഒരു അടാറ് പ്രശ്നമുണ്ട്. സിസ്റ്റം റീബൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് സമയം വേണം, അതും മണിക്കൂറുകൾ വേണം. പക്ഷെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. സോ റീബൂട്ടിൻ്റെ സമയം കുറക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അലക്സ് അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ക്രെയ്ഗ് ആണെങ്കിൽ ROVയും കൊണ്ട് എങ്ങനെയൊക്കെയോ മാനിഫോൾഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ക്രിസിനെ കണ്ടെത്തി. എന്നാൽ ക്രിസിനാണെങ്കിൽ ശ്വാസമല്ല, കണ്ണുകളൊക്കെ അടച്ചിട്ടാണ് ഇരിക്കുന്നത്. ആകെക്കൂടെ അനങ്ങുന്നത് അവൻ്റെ മസിൽസ് മാത്രമാണ്. അങ്ങനെ മസിൽസ് മാത്രം അനങ്ങുന്നുണ്ടെങ്കിൽ ബ്രെയിനിലോട്ടുള്ള ഓക്സിജൻ സ്റ്റാർവേഷനാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസിനെ ഇനി വെള്ളത്തിൽ നിന്ന് എടുത്തു എന്ന് വിചാരിക്കും, പക്ഷെ അവൻ ജീവനോടെ ഉണ്ടാവാൻ യാതൊരു ചാൻസും ഇല്ല. അത് മാത്രമല്ല, ഉണ്ടായിരുന്ന സെക്കൻഡറി ഗ്യാസ് കഴിഞ്ഞിട്ട് 7 മിനിറ്റോളായി. പക്ഷെ എന്നിട്ടും പുള്ളിക്കാരൻ്റെ മസിൽസ് ഇളകുന്നുണ്ട്. അതന്നെ എന്തോ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇതേ സമയം അലക്സ് ആണേലോ ഇവരുടെ സിസ്റ്റത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അവൻ ഈ വക സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഞെട്ടിത്തെരിച്ചിരിക്കുക. കാരണം ഇതെല്ലാം വയർ ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു സ്റ്റാർട്ടപ്പ് സിസ്റ്റം പോലെയാണ്. അതെല്ലാം കറക്റ്റായിട്ട് ഫിസിക്കലായിട്ട് റീവയറിങ് ചെയ്താൽ മാത്രമാണ് സിസ്റ്റം റീബൂട്ടിംഗ് ടൈം കുറക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇവിടെ ഒരു 1000 കണക്കിന് വയറുകളുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് ഓർത്ത് വെച്ച് റീവയർ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വൻ സീനാ. വയർ ഊരിക്കഴിഞ്ഞാൽ അതെവിടെയാണ് കണക്ട് ചെയ്തിരുന്നത് എന്ന് നല്ലവണ്ണം ഓർമ്മ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി ഉറപ്പാ. അങ്ങനെ ഇക്കാര്യം അവൻ ക്യാപ്റ്റനെ അറിയിക്കുന്നു. ക്യാപ്റ്റനാണെങ്കിൽ അലക്സിനെ വിശ്വസിച്ച് അങ്ങ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് ക്രെയ്ഗിനെ കാണിക്കുന്നത്.
ക്രെയ്ഗ് ഒരു മാരക ഐഡിയ പറയുന്നുണ്ട്. മറ്റേ ROV camera ഇല്ലേ, അതിൻ്റെ മേളിൽ പിൻസർ എന്ന് പറയുന്ന ഒരു ഹുക്കുണ്ട്. അത് ക്രിസിൻ്റെ ഹാർനസിലോട്ട് കണക്ട് ചെയ്ത് അവനെ മേലോട്ട് പൊക്കിക്കൊണ്ടുവരാന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടേക്ക് ROV operator പറയാണ്, നിങ്ങൾ എന്തീ പറയുന്നത്? ROV body റിക്കവറിക്ക് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്ന സാധന, പിന്നെ പോരാത്തിന് അതിൻ്റെ പിൻസർ നല്ല മൂർച്ചയാ, അതും വെച്ച് ജീവനുള്ള ക്രിസിനെ പൊക്കിക്കഴിഞ്ഞാൽ അവൻ മരിക്കാൻ വരെ ചാൻസ് ഉണ്ട്. ഇത് കേട്ടേക്ക് ഞാൻ കൺട്രോൾ ചെയ്തോളാന്നും പറഞ്ഞ് രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട് ക്രെയ്ഗ്. പുള്ളിക്കാരൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ക്രിസ്, സോ അവൻ എന്തും ചെയ്യും. അങ്ങനെ ക്രെയ്ഗ് ROV കൊണ്ട് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഹാർനസിൻ്റെ മേളിൽ കണക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ക്രിസിനെ ആണെങ്കിൽ വലിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴാണ് ക്രെയ്ഗ് താഴത്തെ ക്യാമറ അങ്ങ് നൈസായിട്ട് ഓണാക്കി നോക്കുന്നത്. നോക്കുമ്പോണ്ട് ഒരു കുളത്ത് മാനിഫോൾഡിൻ്റെ മേളിൽ ക്രിസ് സ്വയം കൊളത്തി വെച്ചിരിക്കുന്നു. കാരണം വേറൊന്നുമില്ല, എങ്ങാനും ഇവനെയും തപ്പിയ ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ ബോധമില്ലാണ്ട് തിരമാലകൾക്കിടയിൽ പെട്ട് തെറിച്ച് പോവണ്ടാന്നും കരുതിയാണ് അവൻ ഈ ഒരു സ്വയം കൊളത്തിട്ട പരിപാടി ചെയ്തു വെച്ചിരിക്കുന്നത്. മരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ കൂടെ സ്മാർട്ടായിട്ടുള്ള ഒരു പരിപാടിയാണ് പുള്ളിക്കാരിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡൺകൻ ഒരു കഥ പറയുന്നത്. ക്രിസിൻ്റെയും ഡൺകൻ്റെയും കഥ. ഒരു റെസ്ക്യൂ മിഷന് വേണ്ടിയിട്ട് ഇവരെ ഡൈവ് ചെയ്തു. എന്നാൽ ഡെഡ് ബോഡീസ് എടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. പക്ഷെ എത്രയൊക്കെ തപ്പിയിട്ടും അവസാനത്തെ ബോഡി അവർക്ക് കിട്ടിയില്ല. അത് കിട്ടാണ്ടായപ്പോൾ കമ്പനി എന്താ ചെയ്തതെന്നറിയോ? മരിച്ചവൻ്റെ ലോക്കറിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഒരു ബോക്സിലാക്കി അങ്ങേരുടെ വൈഫിന് കൊടുത്തു. അല്ലാണ്ട് അവിടെ കമ്പനിക്കൊന്നും ചെയ്യാനില്ല. ഡേവ്, അതേപോലെ ക്രിസിൻ്റെ വൈഫിനൊരു ബോക്സ് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഇത് കേട്ടേക്ക് ഡേവ് ഒന്നുറപ്പിച്ചു, എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, ക്രിസിനെ രക്ഷിച്ചിരിക്കും. അങ്ങനെ ഈ സമയത്താണ് അലക്സിനെ കാണിക്കുന്നത്. പുള്ളിക്കാരൻ അതിനകത്തുള്ള ഓരോ വയറുകളെടുത്ത് എങ്ങനെയൊക്കെയോ കണക്ട് ചെയ്യുന്നുണ്ട്. ഞാനും പാളിപ്പോയാ തീർന്ന്. അവൻ ഓരോന്നും കറക്റ്റായിട്ട് ഓർത്ത് വെച്ച് അങ്ങ് കണക്റ്റ് ആക്കുന്നു. റീബൂട്ട് ബട്ടൺ അങ്ങ് അമർത്തുന്നു. എന്നാൽ ഷിപ്പ് മൊത്തത്തിൽ അങ്ങ് ഓഫ്ലൈൻ ആവുന്നു, തിരിച്ച് ഓൺലൈനിലോട്ട് വരുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് അവനാണെങ്കിൽ പേടിച്ച് വിറച്ച് ഇല്ലാണ്ടായിട്ടിരിക്കേ. പക്ഷെ പേടിക്കാനൊന്നുമില്ല, വയറ് കറക്റ്റായിട്ട് കണക്റ്റ് ആവാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അങ്ങനെ അത് ചെയ്യുന്നു, റീബൂട്ട് ബട്ടൺ ഒന്നുകൂടെ അങ്ങ് അമർത്തുന്നു. സോ നമ്മളുടെ ഷിപ്പ് സക്സസ്ഫുള്ളി റീബൂട്ട് ആയിട്ടുണ്ട്, അതും വിത്തിൻ സെക്കൻഡ്സ്. അലക്സ് ആണെങ്കിൽ ഇത് കണ്ടിട്ട് അർമാദിച്ചുകൊണ്ടിരിക്കുക. സോ ഇനി അങ്ങോട്ട് ത്രസ്റ്റേഴ്സൊക്കെ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ മാനുവലായിട്ടുള്ള പരിപാടിയൊന്നും ഇനിയില്ല. അത് മാത്രമല്ല, ഇവർ ക്രിസിൻ്റെ അടുത്തോട്ട് പറപ്പിച്ച് പൊക്കോണ്ടിരിക്കുക. മാനിഫോൾഡിൻ്റെ ലൊക്കേഷനിലോട്ട് തിരിച്ചെത്തിയാൽ മാത്രമാണ് ഡേവിന് അവിടെ ഇറങ്ങിയിട്ട് ക്രിസിനെ പൊക്കിയെടുത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇത്രയും നേരം ROV കൊണ്ട് ശ്രമിച്ചിരുന്നത് അതൊരു ഡ്രോൺ ടൈപ്പ് ക്യാമറ ആയോണ്ടാ. അങ്ങനെ ഷിപ്പ് ലൊക്കേഷനിലെത്തി. ഡെയ്വ് ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് താഴോട്ട് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ഡൺകൻ പറയാണ്, ഡേവ്, ഇന്നത്തെ ദിവസം ഞാൻ രണ്ട് ഡൈവർമാരെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, സൂക്ഷിക്കണം. അങ്ങനെ ഡേവ് താഴോട്ടിറങ്ങുന്നു. മാനിഫോൾഡിന്റെ മേളിലെത്തി ക്രിസിന്റെ കുളത്തെടുത്ത് അവനിലേക്ക് ഹുക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ കയറും പിടിച്ച് മേളിലോട്ട് വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ക്രിസിന് നല്ല വെയിറ്റ് ഉണ്ട്.
അത്രയും വെയിറ്റുമായിട്ട് പിടിച്ച് കയറാന്ന് പറഞ്ഞാൽ വൻ സീനാ. പക്ഷെ പുള്ളിക്കാരൻ റിസ്ക് എടുത്ത് കുറച്ച് ഭാഗം കയറുന്നുണ്ട്. എന്നാൽ അപ്പോഴാണ് ഒരു മാരക തിരമാല ഷിപ്പിന് നേരെ വരുന്നത്. അതോടുകൂടെ പിടിവിട്ടു. പക്ഷെ എങ്ങനെയൊക്കെയോ മാനിഫോൾഡിന്റെ മേളിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു വേവിന്റെ ഇമ്പാക്റ്റിൽ ആ ബെല്ല് ഇവർക്ക് നേരെ അങ്ങ് വരുന്നു. ഇത് കണ്ടേക്ക് ഡേവ് ആണെങ്കിൽ ക്രിസിനെ മാനിഫോൾഡിന്റെ മേളിൽ നിന്ന് അങ്ങ് താഴോട്ടിടുന്നു. എന്നിട്ട് ഇവനും ചാടുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടു പേരും തീരും. അത് മാത്രമല്ല ആ ഒരു ഇമ്പാക്റ്റിൽ ഇവരുടെ ക്യാമറ അങ്ങ് പോകുന്നു. So no signal. ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കേ. എന്നാൽ അപ്പോഴാണ് ഡെയ്വിനെ കാണിക്കുന്നത്. ഡെയ്വ് അവന്റെ കയറിന്റെ മേളിൽ പിടിച്ചു നിൽക്കുകയാണ് ക്രിസിനെയും കൊണ്ട്. അത് മാത്രമല്ല മേളിലോട്ട് കയറാൻ ശ്രമിക്കുന്നു. പക്ഷെ അവനെ കൊണ്ട് സാധിക്കുന്നില്ല. ഡെയ്വ്, നീ ഹാർഡായിട്ട് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയെ, നീ വേവിനനുസരിച്ച് ക്ലൈംബ് ചെയ്യ്. ബെല്ല് താഴുമ്പോൾ പിടിച്ചു കയറണം, ബെല്ല് മേളിലോട്ട് ഉയരുമ്പോൾ പിടിച്ച് നിൽക്കണം. ഈ ഒരു രീതിയിൽ നീ പിടിച്ചു കയറ്. അതായത് തിരമാലകൾക്കനുസരിച്ച് പിടിച്ചു കയറാനാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിരമാല കൂളാവുമ്പോൾ പിടിച്ചു കയറണം, അല്ലാത്ത പക്ഷം പിടിച്ചു നിൽക്കണം. അങ്ങനെ ഈ ഒരു പ്രോസസ്സിലൂടെ പുള്ളിക്കാരൻ ക്രിസിനെയും കൊണ്ട് പിടിച്ച് കയറുന്നുണ്ട്. അങ്ങനെ കയറി കയറി ഒരു വിധത്തിലെത്തുമ്പോൾ അതാ പിന്നെയും താഴോട്ട് പോകുന്നു. എന്നാൽ ഡെയ്വ് ആണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല. പിന്നെയും അതേ പ്രോസസ്സ് യൂസ് ചെയ്ത് പിടിച്ചു കയറുന്നു. അങ്ങനെ കയറി കയറി കഷ്ടപ്പെട്ട് ബെല്ലിൻ്റെ മേളിലെത്തി. എന്നിട്ടൊരു വിഞ്ച് ഉപയോഗിച്ച് ക്രിസിനെ വലിച്ചു കയറ്റുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ക്യാമറകൾ ഓൺലൈനിൽ വരുന്നു. എൻ്റയർ ക്രൂ ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അതിശയപ്പെട്ടിരിക്കുകയെ. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓക്സിജൻ ഇല്ലാണ്ട് ക്രിസ് വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് 27 മിനിറ്റായി. സോ ബാക്കി എന്താ നടക്കാന്ന് ഞാനായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഓക്സിജൻ ഇല്ലാണ്ട് 27 മിനിറ്റൊന്നും ഒരാൾക്ക് പോലും സർവൈവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഡൺകൺ അവനെ വിളിച്ചു നോക്കുന്നു. പക്ഷെ യാതൊരു കാര്യവുമില്ല. ഡൺകൺ ആണെങ്കിൽ കരയാൻ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു പ്രതീക്ഷയുടെ പുറത്ത് അവൻ CPR കൊടുക്കുന്നു. പെട്ടെന്ന് ക്രിസ് അങ്ങ് ബ്രീത്ത് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടേക്ക് എല്ലാവരും ഹാപ്പി ആവുന്നു. പക്ഷെ അപ്പം തന്നെ എല്ലാവരും ഡൗൺ ആവുന്നുണ്ട്. കാരണം ബ്രീത്തിങ് മാത്രമേ ഉള്ളൂ, റെസ്പോൺസ് ഇല്ല. ബ്രെയിനിലോട്ട് ഓക്സിജൻ എത്തിയിട്ട് ഏകദേശം അരമണിക്കൂറായി. സോ മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ശ്വാസം മാത്രമാണത്. ഡൺകണാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടാകെ കയ്യീന്ന് പോയിട്ടിരിക്കുന്നുണ്ട്. ഡെയ്വാണേലോ അവനോട് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. ക്രിസ്, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിന്റെ കണ്ണുകൾ അനക്ക്. ബട്ട് നോ രക്ഷ. ഈ സമയത്ത് ഡൺകൻ പറയുന്നൊരു കാര്യമുണ്ട്, അറ്റ്ലീസ്റ്റ് നീ അവൻ്റെ ബോഡിയെങ്കിലും തിരിച്ചു കൊടുന്നില്ലേ? ഇതൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഡേവ് നീ ഓക്കെ അല്ലേ എന്നൊരു ഡയലോഗ് നമ്മളുടെ ക്രിസ് റെസ്പോൺസ് കാണിച്ചു തുടങ്ങി. അതും സംസാരിച്ചിട്ട്. ഇത് കണ്ടേക്ക് ഡൺകണും ബാക്കിയുള്ളവരാണെങ്കിൽ ഒടുക്കത്തെ ഹാപ്പി. ഈ ഒരു എൻറ്റയർ ക്രൂ വൻ ഹാപ്പിയില്ല. മരിക്കുമെന്ന് ഉറപ്പായ ഒരാൾക്ക് വേണ്ടിയിട്ട് അവരത്രയും ദൂരം പോയി. ആ ദൂരം വെറുതെയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്യാപ്റ്റനെ കാണിക്കുന്നത്. അങ്ങേരാണെങ്കിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങേര് കാണിച്ച ധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ആ ഷിപ്പിലെ ആൾക്കാർ അത്രയും നേരം ക്രിസിന് വേണ്ടിയിട്ട് അലഞ്ഞു നടന്നത്. സ്വന്തം ക്രൂവിനെ റിസ്കിലാക്കിയിട്ടാണ് ആ ചെങ്ങായി ക്രിസിനെ രക്ഷിച്ചിരിക്കുന്നത്.
ചുരുക്കി പറഞ്ഞ he is the true captain. അങ്ങനെ ഡീകംപ്രഷൻ ഡേയ്സ് സ്റ്റാർട്ടായി. ഒന്നാം ദിവസം ഡെയ്വ് വന്നിട്ട് നമ്മളുടെ ക്രിസിനെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ക്രിസ് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഫിയാൻസിയോട് ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു ഞാൻ ഓക്കെ ആണെന്ന്. അവളോട് പറഞ്ഞ ആ വാക്ക് ഞാൻ തെറ്റിച്ചില്ലേ? അതുമാത്രമല്ല, ഉറക്കത്തിലോട്ട് പോകുന്നൊരു ഫീലായിരുന്നു ആ സമയത്ത് എനിക്ക്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഡെയ്വിനാണെങ്കിൽ ഒന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം ക്രിസ് ഏകദേശം അരമണിക്കൂറോളാണ് ഓക്സിജൻ ഇല്ലാണ്ട് വെള്ളത്തിൽ കിടന്നത്. പക്ഷെ അതെങ്ങനെ? ഒരുമാതിരി രണ്ടാം ജന്മം പോലെയാണ് ക്രിസ്. അങ്ങനെ ക്രിസ് ഡെയ്വിൻ്റെ കയ്യും പിടിച്ചിട്ടൊരു thanks പറച്ചിലുണ്ട്. അത് കേട്ടേക്ക് പുള്ളിക്കാരനാണെങ്കിൽ ബാഗിൽ നിന്ന് അവൻ്റെ മക്കളുടെ ഫോട്ടോ എടുക്കുന്നു. പുറത്തുള്ളത് എന്താണോ അത് അവിടെ വിട്ടിട്ട് വരണമെന്നും പറഞ്ഞ് അഡ്വൈസ് കൊടുത്ത ആളാ. എന്താലേ. അങ്ങനെ ഡീകംപ്രഷൻ ഡേയ്സ് അവസാനിച്ചു. അവർ തിരിച്ച് നാട്ടിലെത്തി. ഇന്നായിരുന്നു ഡൺകൻ്റെ അവസാന ദിവസം. പുള്ളിക്കാരൻ പോകുന്നതിന് മുമ്പ് അവർ സിലിണ്ടറിനകത്തിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. അങ്ങനെ ക്രിസ് തിരിച്ച് നാട്ടിലെത്തി. നടന്ന കാര്യങ്ങളൊക്കെ ഫിയാൻസിയോട് പറയുന്നു. അവളിതെല്ലാം കേട്ടിട്ട് ഒരു മിനിറ്റ് അങ്ങ് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അവൾക്ക് അത്ര ഇഷ്ടമാണ് അവനെ. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞു. നമ്മളുടെ ക്രിസ് ഏകദേശം അരമണിക്കൂറാണ് വെള്ളത്തിനടിയിൽ ഓക്സിജൻ ഇല്ലാണ്ട് കിടന്നത്. പക്ഷെ അങ്ങേർക്കാണെങ്കിൽ മെൻ്റലി ഓർ ഫിസിക്കലി യാതൊരു പ്രശ്നവുമില്ല. മേ ബി ടെമ്പറേച്ചറിൻ്റെയും ഡെപ്തിൻ്റെയും ഒരു യുണീക്ക് കോമ്പിനേഷൻ കൊണ്ടാകാം അവൻ ലൈഫിലോട്ട് തിരിച്ചു വന്നത്. പക്ഷെ ഒരു എക്സ്പേർട്ടിന് പോലും ഇന്നേ വരെ അവൻ എങ്ങനെ സർവൈവ് ചെയ്തു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ഇല്ല. എന്നാലും പുള്ളിക്കാരൻ എങ്ങനെയാണ് അത്രയും നേരം സർവൈവ് ചെയ്തിട്ടുണ്ടാവുക? ഈ ഒരൊറ്റ ചോദ്യത്തിന് ഇന്നേ വരെ യാതൊരു ഉത്തരവും കിട്ടിയിട്ടില്ല. സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ എന്തു ആയിക്കോട്ടെ, ഇന്നേ വരെ ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. ഇത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.